നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മന്ത്രങ്ങളിലും ഏറ്റവും ശക്തമായ മന്ത്രമാണ് ഗായത്രി മന്ത്രം. തേജസ്, യശസ്, വജസ് എന്നീ ശക്തികൾ ചേരുന്ന ഊർജ സ്രോതസ്സാണ് ഗായത്രി മന്ത്രം. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നീ മൂന്ന് വേദങ്ങളിലും കാണുന്ന ഒരു വൈദിക മന്ത്രമാണ് ഗായത്രി മന്ത്രം. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രമെന്നും ഗായത്രി മന്ത്രം കൂടാതെയുള്ള ഒരു മന്ത്രവും ഫലം തരുന്നില്ല. ഗുരു ഈ മന്ത്രം ഉപദേശിച്ചു കൊടുത്താണ് മന്ത്രപഠനം ആരംഭിക്കുന്നത്. ഈശ്വര കടാക്ഷം, ബ്രഹ്മജ്ഞാനം, ധനം, സമൂഹത്തിന്റെ സന്തോഷം എന്നീ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഗായത്രി മന്ത്രം ചൊല്ലേണ്ടത്. അഷ്ടസിദ്ധികളും നേടിത്തരുന്ന ഈ മന്ത്രം സാവിത്രി മന്ത്രമെന്നും സവിതാ മന്ത്രമെന്നും അറിയപ്പെടുന്നു. നമ്മുടെ ബുദ്ധി പ്രകാശിപ്പിക്കാനുള്ള കഴിവ് ഈ മന്ത്രത്തിന് ഉണ്ടെന്ന് എന്നതാണ് പറയപ്പെടുന്നത്. ഈ മഹാമന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്രനാണ്. ഗായത്രി ഛന്ദസ്സിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അഷ്ടാക്ഷരയുക്തമായ മൂന്ന് പദങ്ങളോടുകൂടിയാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ മന്ത്രത്തിൽ 24 അക്ഷരങ്ങളുണ്ട് എന്നതാണ് സാരം. ഓം എന്ന പരബ്രഹ്മ സൂചനയിൽ തുടങ്ങുന്ന ഈ മന്ത്രം ലോകം മുഴുവനും പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. വിശ്വാമിത്ര മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഈ മന്ത്രം കാലദേശ വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ ഏതവസ്ഥയിലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഗായന്തം ത്രായതേ ഇതി ഗായത്രി, അതായത് ഗായകനെ രക്ഷിക്കുന്നതെന്തോ അത് ഗായത്രി എന്നാണ് പ്രമാണം. ഭൂമി, അന്തരീക്ഷം, സ്വർഗം എന്നിവിടങ്ങളെല്ലാം പ്രകാശിപ്പിക്കുന്ന സൂര്യഭഗവാന്റെ തേജസ്സും പ്രകാശവും ഞങ്ങളുടെ ബുദ്ധിയിലും ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. നിത്യവും രാവിലെയും വൈകിട്ടും, അതായത് സൂര്യോദയത്തിനും സൂര്യാസ്തമയ വേളയിലും ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ഫലസിദ്ധി ഇരട്ടിക്കുമെന്നാണ് വിശ്വാസം. ഈ മന്ത്രം രാത്രിയിൽ ജപിക്കാൻ പാടില്ല. അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയോടെ കിഴക്ക് വടക്ക് ദിശകളിലേക്ക് ഇരുന്ന് വേണം ഗായത്രി മന്ത്രം ജപിക്കാൻ. വളരെ വ്യക്തമായും തെറ്റുകൂടാതെയും ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗായത്രി മന്ത്രം ജപിക്കുന്നത് അഷ്ടസിദ്ധികൾക്ക്, അതായത് അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശ്യിത്വം, പ്രാപ്തി, പ്രകാശ്യം എന്നിവ നേടിത്തരുമെന്നാണ് വിശ്വാസം. ദോഷഫലങ്ങൾ അകലാൻ ഗായത്രി മന്ത്രം ജപം സഹായിക്കുന്നതാണ്. ചുവന്ന പുഷ്പങ്ങൾ അർച്ചിച്ച് 1008 തവണ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് ഹോമം ചെയ്താൽ രാജകീയ പദവി തേടിയെത്തും. അതുപോലെ തന്നെ ഒഴുക്കുള്ള നദിയിൽ നിന്ന് 1008 തവണ ഗായത്രി മന്ത്രം ജപിച്ചാൽ സർവ്വപാപങ്ങളും അകലും. ഒരു വർഷം ദിനംതോറും, അതായത് നിത്യവും 1008 തവണ ഗായത്രി മന്ത്രം ജപിച്ചാൽ ത്രികാലജ്ഞാനം സിദ്ധിക്കുമെന്നും 2 വർഷം ജപിച്ചാൽ അഷ്ടസിദ്ധികൾ നേടാമെന്നും 3 വർഷം ജപിച്ചാൽ പരകായ പ്രവേശം സിദ്ധി നേടാമെന്നും 4 വർഷം ജപിച്ചാൽ ദേവജ്ഞാനം നേടാമെന്നും 5 വർഷം ജപിച്ചാൽ ഇന്ദ്രിയജ്ഞാനം നേടാമെന്നും 6 വർഷം ജപിച്ചാൽ ബ്രഹ്മലോകവാസം ലഭിക്കുമെന്നും 7 വർഷം നിത്യവും ജപിച്ചാൽ ഗായത്രി ദേവിക്ക് സമീപം സൂര്യമണ്ഡലത്തിൽ താമസിക്കാമെന്നുമാണ് വിശ്വാസം. രുദ്രാക്ഷം കയ്യിൽ വെച്ചുകൊണ്ട് വേണം ഗായത്രി ജപിക്കാൻ എന്നാണ് പറയപ്പെടുന്നത്. ദുർശക്തികളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന അനാരോഗ്യം, ബുദ്ധിശക്തി, സംരക്ഷണം, ദീർഘായുസ്, അഭിവൃദ്ധി എന്നിവയാണ് ഗായത്രി മന്ത്രജപം കൊണ്ടുള്ള ഫലങ്ങൾ. വിദ്യാർത്ഥികളായിരിക്കുന്ന കുട്ടികൾ ഇത് ജപിക്കുന്നത് കൊണ്ട് ബുദ്ധി പ്രകാശിക്കുകയും പഠനത്തിലുള്ള ശ്രദ്ധ വർദ്ധിക്കുകയും ചെയ്യും. ശത്രുദോഷം മാറാൻ അമാവാസി നാളിൽ ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ചൊവ്വ, ഞായർ അമാവാസി ദിവസങ്ങളിൽ ചുവന്ന വസ്ത്രമണിഞ്ഞ് ഈ മന്ത്രം ജപിക്കുക. ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംഗത്തിലും ശക്തി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഗായത്രി മന്ത്രത്തിലുള്ള 24 അക്ഷരങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. അവ മനുഷ്യ ശരീരത്തിലെ 24 ഗ്രന്ഥികളെയും അവയിലെ 24 ശക്തികളെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ അശുഭകരമായ കാര്യമൊന്നും ചിന്തിക്കാതിരിക്കുക. ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ എന്താണോ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ ആഗ്രഹം നടക്കും എന്നൊരു വിശ്വാസവും ഉണ്ട്. ഗായത്രി മന്ത്രം ഞായറാഴ്ച ദിവസം ജപിക്കുന്നത് അതിവിശേഷമായാണ് കരുതപ്പെടുന്നത്. അന്നേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് വിളക്കിനെ നമസ്കരിച്ച ശേഷം ചമ്രം പടിഞ്ഞ് കിഴക്ക് വടക്ക് അഭിമുഖമായിരുന്ന് 108 തവണ ജപിക്കാവുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.